Suresh Sabari Tours ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇടക്കാലം കൊണ്ട് നമുക്ക് കുറച്ച് വീഡിയോസ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതിന് തുടക്കം കുറിച്ചുകൊണ്ട്, രണ്ടാം ഘട്ടം തുടക്കം കുറിച്ചുകൊണ്ട് നമ്മളിന്ന് സ്വന്തം ബസ്സായ ശബരി ഹോളിഡേയ്സിൻ്റെ ബസ്സിൽ നമ്മളിന്ന് ജൈത്രയാത്ര തുടരുകയാണ്. ഇന്ന് KERALA ത്തിൽ തന്നെ അതിപ്രശസ്തമായ IDUKKI ജില്ലയിലെ കുമളിക്ക് അടുത്തുള്ള PERIYAR TIGER RESERVE ഇൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ ജീപ്പിൽ സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന കണ്ണകി ക്ഷേത്രമായ മംഗളാദേവിയിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നമ്മൾ വെളുപ്പിന് നാല് മുപ്പതോടുകൂടി കുമളിയിൽ എത്തിച്ചേരുകയും അവിടെ ചെന്ന ചെന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞത് നീണ്ട ക്യൂ ആണ്. വെളുപ്പിന് ആറ് മണിക്കാണ് പ്രവേശനം, ജീപ്പ് വഴിയാണ്. നമുക്ക് കിട്ടിയ ജീപ്പ് തന്നെ അറുന്നൂറ്റി നാറാ അറുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ജീപ്പായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറിലോളം അധികം ജീപ്പുകളാണ് നമ്മൾ മലമുകളിലേക്ക് പെർമിറ്റ് എടുത്ത് സഞ്ചരിക്കുന്നത്. എന്തായാലും ഒരു വലിയൊരു അനുഭവമായി അത് മാറി. ഞങ്ങൾക്ക് കിട്ടിയ, ഞങ്ങളാ ഒരു അമ്പതോളം പേരുണ്ടായിരുന്നു. ഞങ്ങൾക്ക് കിട്ടിയ ജീപ്പിൽ പലരായിട്ട് പല രീതിയിൽ ജീപ്പ് സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫോറസ്റ്റ് ചെക്കിംഗ് പ്ലേസ് നമ്മൾ കുറച്ച് മുമ്പ് കണ്ടു. എന്തായാലും നമുക്ക് മംഗളാദേവിയിലേക്ക് എത്തിച്ചേരുമ്പോൾ അവിടെ കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏതാണ്ട് നല്ല വെയിലുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റാണ് അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങൾ നമ്മൾ കാണാതെ പോകരുത്. കാരണം ഇങ്ങനെയൊരു അനുഭവം നമുക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ്. ചൈത്ര പൗർണമി, ചൈത്രമാസത്തിലെ ചൈത്ര പൗർണമി ദിവസമാണ്, ആകെ ഒരു ദിവസം മാത്രമാണ് നമുക്ക് അവിടെ പ്രവേശനമുള്ളത്. കൃത്യമായി പറഞ്ഞാൽ രാവിലെ ആറ് മണിക്ക് നട തുറന്ന് ഉച്ചയ്ക്ക് രണ്ടരയോട് കൂടി നമ്മൾക്ക് അങ്ങോട്ടുള്ള പ്രവേശനം പൂർത്തീകരിക്കുകയും പിന്നെ തിരിച്ചിറക്കമാണ്. ക്രമീകരണങ്ങളെല്ലാം വളരെ ഭംഗിയായിരുന്നു. KERALA ത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജി KERALA ത്തിലെ IDUKKI ജില്ലയിലെ കുമളിക്കടുത്തുള്ള മംഗളാദേവി ക്ഷേത്രത്തിലാണ്. ചൈത്രമാസത്തിൽ ചൈത്ര പൗർണമി ദിവസം മാത്രം, ഒരു ദിവസം മാത്രം നട തുറക്കുന്ന ഈ ക്ഷേത്രത്തിലെ ഇന്നത്തെ ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സമയം രാവിലെ ആറ് മണിക്ക് നട തുറന്നതാണ്. ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു ഒൻപത് മണിയായിട്ടുണ്ട്. നീണ്ട ക്യൂ ആണ് കാണുന്നത്. ക്ഷേത്രം വളരെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ കൊണ്ടും നിറഞ്ഞതാണ്. നമുക്കറിയാം, അങ്ങകലെ ജീപ്പുകളൊക്കെ കയറി വരുന്നത് ഇങ്ങനെ ചെറുതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. താഴേന്ന് ഞങ്ങളിന്ന് വെളുപ്പിന് നാല് മണിക്ക് എത്തിച്ചേർന്ന ലൈനായി ലൈനായിട്ട് ജീപ്പുകളിങ്ങനെ മുകളിലേക്ക് കയറി വരുന്ന കാഴ്ച വളരെ ഒരു കൗതുകം നിറഞ്ഞ കാഴ്ചകളാണ്. പ്രകൃതിയുടെ അവിസ്മരണീയമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഈ കാണുന്നതാണ് KERALA ത്തിൻ്റെ മംഗളാദേവിയുടെ ക്ഷേത്രം. ഇത് KERALA ത്തിൻ്റെ ക്ഷേത്രമാണ്. ഇതിനകത്തേക്ക് ആദ്യം തന്നെ KERALA ക്ഷേത്രത്തിലേക്കാണ് ക്യൂ വരുന്നത്. അത് താഴെ നിന്ന് തന്നെ നമുക്ക് വരുന്നുണ്ട്. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് പിന്നെ ഈ ഭാഗത്തേക്ക് നീണ്ട ക്യൂ ആണ്. അങ്ങനെ വീണ്ടും കറങ്ങി തിരിഞ്ഞാണ് ഈ KERALA ക്ഷേത്രത്തിലേക്ക് ആദ്യ പ്രവേശനം. KERALA ക്ഷേത്രത്തിൽ നമുക്കറിയാം രണ്ട് ക്ഷേത്രങ്ങളാണ് മംഗളാദേവിയിലുള്ളത്. അതിനകത്ത് ആദ്യ ക്ഷേത്രം മംഗളാദേവിയിലെ KERALA ക്ഷേത്രത്തിൽ ദർശനം നടത്തി വീണ്ടും ആ ക്യൂവ് അടുത്ത തമിഴ്നാ തമിഴ്നാട്ടിലെ, അതായത് ചേർന്നുള്ള തമിഴ്നാട്ടിലെ ആ ക്ഷേത്രത്തിലേക്ക് ആണ് പോകുന്നത്. ഇവിടെ പ്രകൃതിയുടെ ആറാട്ടാണ്. മലകളാൽ ചുറ്റപ്പെട്ട ഒരു സൈഡിൽ THENI ജില്ല, ഒരു സൈഡിൽ KUMALI, KERALA ത്തിൻ്റെ KUMALI ഭാഗങ്ങളടങ്ങിയതാണ് ഈ ക്ഷേത്രം. വളരെ നയനമനോഹരമാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ. അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന വീണ് കിടക്കുന്ന രീതിയിലാണ് ക്ഷേത്രമെങ്കിലും ആ ക്ഷേത്രത്തിൻ്റെ ചൈതന്യമാണ് അതിനെ അതിശയിപ്പിക്കുന്നത്. ക്ഷേത്രത്തിലേക്കുള്ള ക്യൂ ആരംഭിക്കുന്നത് തന്നെ ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ തമിഴ്നാടിൻ്റെയും KERALA ത്തിൻ്റെയും പോലീസ്, റവന്യൂ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇവിടെ ഒന്നിച്ച് പ്രവർത്തിക്കുകയാണ്. ഇവിടെ നിന്ന് ആരംഭിച്ച ഈ ക്യൂ നല്ല തിരക്കാണ് ഈ ക്ഷേത്രത്തിൽ. ഒരു ദിവസം മാത്രമാണ് നടക്കുന്നത്. രാവിലെ ആറ് മണിക്ക് നട തുറന്നാൽ രണ്ടര വരെ മാത്രമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം. അതിനുശേഷം പിന്നെ ഇറക്കുകയാണ്. ആ അഞ്ച് മണിക്ക് ശേഷം താഴത്തേക്ക് ഇറങ്ങുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ ക്യൂ ക്രമീകരിച്ചിരിക്കുന്നത്.
ഇതാണ് KERALA ത്തിൻ്റെ ക്ഷേത്രം. ഇതിനോട് ചേർന്ന് കാണുന്നതാണ് ഈ കാണുന്നതാണ് അത് KERALA വും അതുപോലെ തന്നെ തമിഴ്നാടും ൻ്റെ ഇടയിലാണ് അതിർത്തി കടന്നു പോകുന്നത്. ഇതാണ് കണ്ണകി ക്ഷേത്രം. അതിൻ്റെ അപ്പുറം തന്നെ കാണാം, ഇതിനോട് ചേർന്ന് കാണുന്ന ഒരു മതിൽക്കെട്ട് കാണാൻ പറ്റും. അവിടെയാണ് ശിവഭഗവാന്റെ ഒരു ഗുഹാക്ഷേത്രം ഉള്ളത്. ഇങ്ങനെ മൂന്ന് ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. അത്ഭുതപൂർവമായ തിരക്കാണ് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വെയിലുണ്ടെങ്കിലും നല്ല കാറ്റുണ്ട്. അത് ഒരു ഭക്തജനങ്ങൾക്ക് വലിയ ആശ്വാസം തന്നെയാണ്. KERALA ത്തിൽ തന്നെ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ഒരു ദിവസം ദർശിക്കുന്ന ക്ഷേത്രമെന്ന നിലയിൽ ഖ്യാതി നേടിയ ക്ഷേത്രമാണ് മംഗളാദേവി കണ്ണകി ക്ഷേത്രം. തമിഴ്നാടിൻ്റെ ആദ്യം KERALA ക്ഷേത്രത്തിൽ തൊഴുത് തിരിച്ച് നമുക്ക് തമിഴ്നാടിൻ്റെ കണ്ണകി ക്ഷേത്രത്തിലേക്കാണ് ദർശനത്തിനായിട്ട് ആൾക്കാർ എത്തിച്ചേരുന്നത്. രണ്ടിടത്തും നല്ല രീതിയിലുള്ള തിരക്ക് ആണ് അനുഭവപ്പെടുന്നത്. നമ്മൾ ഇത്രയും ദിവസം നട അടച്ചിട്ട് ഒരു ദിവസം നട തുറക്കുമ്പോഴുള്ള ആ ചൈതന്യമാണ് ദേവീ പ്രഭാവം. KERALA ത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ മംഗളാദേവി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നേരെ നടയിൽ നിന്നുള്ള വ്യൂ, അതുപോലെ തമിഴ്നാട് ക്ഷേത്രത്തിൻ്റെ വ്യൂ ആണ് കാണുന്നത്. ശിവഭഗവാന്റെ ഗുഹാക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട എൻട്രൻസാണ് ഈ കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Suresh Sabari Tours എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും
ബൈ. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ യാത്ര പോകണമെങ്കിൽ ശബരി ഹോളിഡേയ്സിലെ വിളിക്കുക.
ബൈ.